Tourism promoter Bijuphilip ഇന്ന് നിങ്ങളോട് പറയുന്നത് വേനലവധിക്കാലമൊക്കെ തുടങ്ങുകയാണ്. ഞാൻ എൻ്റെ കുട്ടിക്കാലത്തെ ഒരു ഇഷ്ടപ്പെട്ട വിഭവമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. വിഭവം എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടുമൊന്നും വേണ്ട. ഒരു ചെറിയ പഴമാണ് നമ്മുടെ ലെവലോലിക്ക. അത് നമ്മൾ ലൂബിക്ക എന്നൊക്കെ പറയും. ഇത് അന്ന് നമുക്ക് ഇതിൻ്റെ പുളിരുചിയൊക്കെ നമ്മൾ കഴിക്കുന്ന നല്ല പുളിയൊക്കെയാണ്, ഇച്ചിരി ഉപ്പും കൂട്ടിയൊക്കെ കഴിക്കുന്നതിന് ഒരു പ്രത്യേക സുഖമൊക്കെയാണ്. അത് ഇന്നത്തെ കാലത്ത് പറയുവാണെങ്കിൽ അതിനെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനൊക്കെ നല്ലതാണെന്നും നമ്മുടെ ശരീരത്തിലെ ചലനഭാവത്തിനൊക്കെ നല്ലതാണെന്നൊക്കെ പറയുന്നു. അത് നമ്മൾ അതിനെക്കുറിച്ചൊന്നും വലിയ ഗഹ്യമായ പഠനമൊന്നും നടത്തിയില്ല. അതുകൊണ്ട് നമ്മൾ അന്ന് കഴിച്ച് കഴിച്ച് ധാരാളം ഈ ലെവലൊലിക്ക കഴിച്ചിട്ടുണ്ട്. അന്നത്തെ കാലത്ത് എല്ലാ വീട്ടിലും ഈ ലെവലൊലിക്ക ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നീട് ഈ നമ്മുടെ നേഴ്സറികളുടെയൊക്കെ കടന്നുവരവോടുകൂടി മിക്കവാറുമുള്ള എല്ലാ വീടുകളിലും ഈ ലെവലോലിക്ക ഉണ്ട്. ഇത് നല്ല ഇങ്ങനെ ഇതിൻ്റെ ആശയം നമ്മൾ ആര് കഴിച്ചാലും ഇങ്ങനെ തന്നെ ഇതിൻ്റെ ആശയം കാണിക്കും. പിന്നെ ഇത് നല്ല കല്ലുപ്പ് തന്നെയാണ്. പഴയ കല്ലുപ്പൊക്കെ കൂട്ടി ഒരു മൂന്ന് മൂന്നര കഴിയുമ്പോൾ ഇത് മൂന്ന് കഴിച്ച വെള്ളമൊക്കെ കുടി കഴിയുമ്പോൾ പ്രത്യേക സുഖമാണ്. പിന്നെ ആ കാലഘട്ടത്തിൽ നമ്മൾ തിന്നുമ്പോൾ, നമ്മുടെ കുട്ടികളെ നമ്മൾ തിന്നുമ്പോൾ ഇത് നമ്മുടെ ആക്ഷൻ വേറെയാണ്. ഇപ്പം നമുക്ക് ആ പുളിയുടെ രുചിയൊക്കെ ഉള്ളത് നമ്മൾ നേരത്തെ നമ്മൾ അറിയുന്നുണ്ട് പുളി. പക്ഷെ അന്ന് തിന്നുമ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തൊക്കെ വെച്ച് കഴിക്കുമ്പോൾ അത് വേറെ രുചിയാണ്. പിന്നെ ഇത് അച്ചാറിട്ടാൽ നല്ല രുചിയാണ്. അപ്പം അച്ചാറൊക്കെ ഇട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാം. അന്നിത് അളവ് കുറവാണ്. എവിടെയെങ്കിലും ഒരു 10-30 വീടിന് 2 ലെവലൊക്കെ കാണത്തുള്ളൂ. ഇപ്പോൾ ഒരു 30 വീടിനൊരു കുറഞ്ഞ ഒരു 10-12 ലെവലൊക്കെയാണ്. അതുകൊണ്ട് ഇപ്പോൾ ആർക്കും ഈ ഫ്രൂട്ടിനോട് പഴയതിൻ്റെ അത്രയും ഒരു താല്പര്യമുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. മിക്കവാറും ഉള്ളിടത്തൊക്കെ ഈ ലെവലിലൊക്കെ പറിക്കാതെ പൊഴിഞ്ഞ് കിടക്കുന്നത് കാണാം. പക്ഷെ പണ്ട് ഈ ഒരെണ്ണം പോലും ഇത് പൊഴിഞ്ഞ് കിടക്കാവുന്ന ഒരു കാഴ്ചയും കാണാറില്ല. വേനലവധി ആ കുട്ടിക്കാലം പോലെ ഇപ്പോഴും ഇങ്ങനെ പുളിയൊക്കെ കഴിച്ച് ഒന്ന് നടക്കുന്ന ഒരു പ്രത്യേക സുഖം തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് കേരളത്തിൻ്റെ ഈ പുളിരുചിയൊക്കെയുള്ള ഒരു പ്രത്യേക പുളിരുചിയും ഈ രുചി നമ്മൾ സാധാരണ പുളിരുചിയല്ല, വേറൊരു രുചിയാണ്. അത് കഴിക്കുമ്പോൾ തന്നെ ഒരു ചെറിയ എരിവ് തന്ന പുളി പോലുള്ള രുചിയാണ്. ഇപ്പം നമ്മുടെ കേരളത്തിലെ ഈ ഓരോ ഫ്രൂട്ടുകളും എന്തെങ്കിലുമൊക്കെ നല്ല ശരീരത്തിന് കാണുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എല്ലാം പിന്നെ അമിതമാവുന്നേ ഉള്ളൂ. നമ്മൾ പക്ഷേ പണ്ട് പഴുക്കുന്നതിന് മുമ്പ് തിന്ന് തുടങ്ങും. അതിന് ഭയങ്കര പുളിയാണ്. പക്ഷെ പഴുത്ത് കഴിയുമ്പോൾ പിന്നെ വേറൊരു പുളിയാണ്. അച്ചാറിടാൻ സൂപ്പറാണ്. അപ്പോൾ തീർച്ചയായിട്ടും വേനലവധി വരുന്നു. കുട്ടികളൊക്കെ ലെവലൊരുക്കി കഴിക്കട്ടെ. നമുക്കും അത് പല്ലൊക്കെ പോടൊന്നുമില്ലെങ്കിൽ കഴിച്ച് ആസ്വദിക്കാം. അപ്പം വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം.